Church of the End of Times എന്നറിയപ്പെടുന്ന Iglesia del Final de los Tiempos എന്ന സഭയാണ് സ്വർഗത്തിൽ മനുഷ്യന് ഭൂമി വാഗ്ദാനം ചെയ്യുന്നത്. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്കാർക്കെങ്കിലും സ്വർഗത്തിൽ അല്പ സ്ഥലം വേണോ? സുഖമായി ജീവിക്കാം. തേനും പാലും ഒഴുകും. ഒരു വഴിയിലൂടെ അല്ലെങ്കിൽ ഒരു പുഴയിലൂടെ തേനൊഴുകും, മറ്റേ പുഴയിലൂടെ പാലൊഴുകും, അടുത്ത പുഴയിലൂടെ മദ്യമൊഴുകും. അതും വെറും മദ്യമൊന്നുമല്ല കേട്ടോ, സ്വർഗത്തിലെ നല്ല വീര്യം കൂടിയ ഒന്നാന്തരം മദ്യം എന്നൊക്കെ ഒരു മുസ്ലിം യുവാവ് ഈ ഇടയ്ക്ക് പറഞ്ഞതൊക്കെ വൈറലായിരുന്നു. ഇപ്പോൾ ഇതൊന്നുമല്ല കാര്യം. സ്വർഗത്തിൽ നിങ്ങൾക്ക് സ്ഥലവും കിട്ടും, വീട് വെക്കാം. പക്ഷേ ഈ നാട്ടിലെ അന്ധവിശ്വാസികളായ പൊട്ടന്മാരെ പറ്റിക്കാൻ ഇതല്ല, ഇതിനപ്പുറം പറഞ്ഞാലും ആളുകൾ പോകും. ദശലക്ഷക്കണക്കിന് രൂപയാണ് ഒരു സഭ, മെക്സിക്കോയിലുള്ള ഒരു സഭ ഇതിനു വേണ്ടി പിരിച്ചെടുത്തത്. ഇത് വാങ്ങാൻ ഈ ലോകത്തുള്ള കുറെ ദൈവദാസന്മാരാണെന്ന് അറിയപ്പെടുന്ന കുറെ പൊട്ടന്മാരും പൊട്ടികളും ഉള്ളിടത്തോളം കാലം യവന്മാരുടെയൊക്കെ കീശ വീർത്തുകൊണ്ടേയിരിക്കും. ഇനി സ്വർഗത്തിൽ കന്യകമാരുണ്ട്, വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടെന്ന് പറഞ്ഞാലും യവന്മാർ കൊണ്ടുപോയി പണം കൊടുക്കും. ഇതൊക്കെ തന്നെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസങ്ങളുടെ കേന്ദ്രത്തിൽ ജീവിക്കുന്ന മനുഷ്യർ ഈ ഭൂമിയിൽ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഇതിന്റെ കേന്ദ്രം നൈജീരിയയായിരുന്നു. നൈജീരിയയിൽ അന്തരീക്ഷത്തിലേക്ക്, അതായത് സ്വർഗത്തിലേക്ക് പോകുന്ന പാസ്റ്ററുടെ വീഡിയോ വളരെയധികം വൈറലാണ്. ഞങ്ങളാണ് ആ വീഡിയോ ആദ്യം തന്നെ ഇങ്ങ് കേരളത്തിലേക്ക് കൊണ്ടുവന്നതും. ആ വീഡിയോ, പാസ്റ്റർ സ്വർഗത്തിലേക്ക് പോകുന്നു, വിശ്വാസികൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടതും. ആ വീഡിയോയുടെ നിജസ്ഥിതിയൊക്കെ അറിയുമ്പോൾ നമുക്ക് ചിരി വരും. അപ്പോഴാണ് സ്വർഗത്തിൽ സ്ഥലം വിൽക്കാറുണ്ടെന്ന് പറയുന്നത്. നേരത്തെ അമേരിക്കയിലുള്ളൊരു ബിരുദൻ അവിടെ ഒരു കമ്പനി ഉണ്ടാക്കി ചന്ദ്രനിൽ സ്ഥലം വിട്ടിരുന്നു. ചന്ദ്രനിലെ നോർത്ത് പോളിലും സൗത്ത് പോളിലും ഒക്കെ സ്ഥലം വിട്ട ഒരു ബിരുദൻ ഇങ്ങ് ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒരു നായിഡു പോലും ആ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവനാണ് ഇന്ത്യയിൽ ആദ്യമായി ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയവൻ. അവന്റെ ഭൂമി എവിടാണെന്നോ ഭൂമിയുടെ രജിസ്ട്രേഷൻ എവിടാണെന്നോ ഒന്നും അറിയില്ല. അമേരിക്കക്കാരൻ സായിപ്പ് ഒരു പ്രമാണം അയച്ചു കൊടുത്തപ്പോൾ ആ പ്രമാണം ഇയാൾ അങ്ങ് വാങ്ങി. ഒരു സ്റ്റാമ്പ് പേപ്പറിൽ, അതായത് അവിടുത്തെ ഒരു സ്റ്റാമ്പ് പതിച്ച ഒരു പേപ്പറിൽ ഒരു എഗ്രിമെന്റ് എഴുതി ചന്ദ്രനിൽ സ്ഥലം വാങ്ങി. അന്ന് അദ്ദേഹം മേടിച്ചത് 88,000 ഇന്ത്യൻ രൂപയ്ക്കായിരുന്നു. ഏതാണ്ട് 30 സെന്റ് സ്ഥലമോ മറ്റോ ആയിരുന്നു എന്നാണ് വാർത്തകൾ വന്നത്. ഇപ്പോ സ്വർഗത്തിൽ സ്ഥലം കിട്ടും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതിന് ഹവ്വായും ആദവും താമസിച്ചെടുത്ത് വേണോ, അതോ മറ്റുള്ള ദൈവങ്ങൾ ആരെങ്കിലും ഒക്കെ താമസിച്ച സ്ഥലങ്ങളിൽ വേണോ, അതൊക്കെ തീരുമാനിക്കുന്നത് അങ്ങ് സ്വർഗത്തിന്റെ മാപ്പൊക്കെ കിട്ടിയിട്ട് വേണം. ഏതാണ്ട് മണിമാളികകളുടെ പടവുമൊക്കെ മേഘങ്ങളിലൂടെ ഒഴുകിപ്പോകുന്ന ചിത്രങ്ങളുമൊക്കെ വെച്ച് വളരെയധികം പരസ്യം ചെയ്ത് ഏതാണ്ട് 30 കോടിയോളം രൂപയാണ് ഈ സഭ കൈക്കലാക്കിയത് എന്ന് ഓർക്കുമ്പോൾ ഈ ലോകത്തുള്ള ഈ അന്ധവിശ്വാസങ്ങളെ വിശ്വസിക്കുന്ന പൊട്ടന്മാരുടെയും പൊട്ടികളുടെയും ഒക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ചിരിയല്ല വരുന്നത്, അത്ഭുതമാണ് തോന്നുന്നത്. 8,000 രൂപയ്ക്ക് സ്വർഗത്തിൽ ഭൂമി വാഗ്ദാനം ചെയ്ത് ഒരു സഭ.
ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടം തന്നെ. Church of the End of Times എന്നറിയപ്പെടുന്ന Iglesia del Final de los Tiempos എന്ന സഭയാണ് സ്വർഗത്തിൽ മനുഷ്യന് ഭൂമി വാഗ്ദാനം ചെയ്യുന്നത്. അടുത്ത കാലത്തായി ഇന്റർനെറ്റിൽ ചന്ദ്രനിലും ബഹിരാകാശത്തും സ്ഥലവിൽപ്പന പൊടിപൊടിക്കുകയാണ്. കേരളത്തിലെ പലരും ഇത്തരത്തിൽ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയ വാർത്തകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുമുണ്ട്. ബഹിരാകാശ ടൂറിസവും മനുഷ്യന് ബഹിരാകാശത്ത് താമസിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ആലോചനകൾക്കും പിന്നാലെയാണ് ഇത്തരം സ്ഥലവിൽപ്പന വാർത്തകൾക്ക് പ്രചാരം ലഭിച്ചതും. എന്നാൽ മെക്സിക്കോയിലെ ഒരു സഭ ഒരു പടി കൂടി കടന്ന് സ്വർഗത്തിൽ ഭൂമി വാഗ്ദാനം ചെയ്യുന്നു, അതും വളരെ തുച്ഛമായ തുകയ്ക്ക്. Church of the End of Times എന്നറിയപ്പെടുന്ന Iglesia del Final de los Tiempos എന്നീ സഭയാണ് സ്വർഗത്തിൽ മനുഷ്യന് ഭൂമി വാഗ്ദാനം ചെയ്യുന്നത്. 2017 ദൈവവുമായുള്ള തികച്ചും വ്യക്തിപരമായ ഒരു മീറ്റിംഗിൽ സഭയുടെ പാസ്റ്റർക്ക് സ്വർഗഭൂമി മനുഷ്യന് വിൽക്കാനുള്ള ദൈവിക അംഗീകാരം ലഭിച്ചുവെന്നാണ് സഭ അവകാശപ്പെടുന്നത്. ചതുരശ്ര മീറ്ററിന് $100, ഏകദേശം 8,335 രൂപ. അത് കൊടുത്ത് സ്വർഗത്തിൽ മനുഷ്യന് ഭൂമി സുരക്ഷിതമാക്കാമെന്നാണ് സഭയുടെ വാഗ്ദാനം. തീർന്നില്ല. ദൈവത്തിന്റെ കൊട്ടാരത്തിനടുത്തുള്ള പ്രധാന സ്ഥലങ്ങളും സ്വർഗത്തിൽ ഏറ്റവും സുരക്ഷിതവും ഉറപ്പുമുള്ള സ്ഥലവും പാസ്റ്റർ ഭൂമിയിലെ മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്നു. പണം നോട്ടായിട്ട് തന്നെ നൽകണമെന്നില്ല. പകരം PayPal, Google Pay, Visa, Mastercard, American Express എന്നിവയ്ക്ക് പുറമെ ഫ്ലെക്സിബിൾ പേയ്മെന്റുകളും അതിന്റെ പ്ലാനുകളും സഭ മുന്നോട്ട് വെക്കുന്നു. സ്ഥലവിൽപ്പന സാധൂകരിക്കുന്നതിനായി മേഘങ്ങൾക്കിടയിലൂടെയുള്ള വിശുദ്ധ ഭവനത്തിന്റെ ചിത്രങ്ങളും ഓൺലൈനുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഇത്തരം ഒരു വീഡിയോയിൽ നാലംഗ സന്തുഷ്ട കുടുംബത്തോടൊപ്പം സ്വർണ്ണ കിരണങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ആഡംബര മാളികയെ ചിത്രീകരിക്കുന്നു. 2017 മുതൽ സ്വർഗത്തിലെ സ്ഥലവിൽപ്പനയിലൂടെ മാത്രം സഭ ദശലക്ഷക്കണക്കിന് ഡോളർ സമ്പാദിച്ചതായും ഈ വീഡിയോയിൽ പരാമർശിക്കുന്നു. തമാശ പരിപാടികൾക്കായി ആരംഭിച്ച ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ ആദ്യം പങ്കുവെക്കപ്പെട്ടത്. അവിടെ നിന്നും വീഡിയോ മറ്റ് സമൂഹ മാധ്യമങ്ങളിലേക്ക് വ്യാപകമായി പങ്കുവെക്കപ്പെട്ടു. വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഒരു എക്സ് ഉപയോക്താവ് എഴുതിയത്, എനിക്ക് 100 ബസ്സുകൾ വായ്പ തരാൻ ആർക്കാണ് കഴിയുക? എന്റെ സ്വർഗീയ വായ്പ സുരക്ഷിതമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു. നൈജീരിയയ്ക്ക് ഭ്രാന്താണെന്ന് ഞാൻ കരുതി, മെക്സിക്കോ അതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. നൂറ്റാണ്ടിന്റെ തമാശ എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. ഇത് ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് അഴിമതിയായിരിക്കും എന്നായിരുന്നു മറ്റൊരു കാഴ്ചക്കാരൻ എഴുതിയത്. അതേസമയം ഡൗൺ പേയ്മെന്റിനെ കുറിച്ച് അന്വേഷിച്ചവരും കുറവല്ല. അവർ മെറ്റാവേഴ്സ് നിർമ്മിക്കുകയാണ് എന്നായിരുന്നു ഒരു കുറിപ്പ്. ഇത്തരം വ്യാജ ദൈവ മനുഷ്യർ അവരുടെ നുണകൾ എങ്ങനെ ഇത്രയും വിജയകരമായി വിൽക്കുന്നത് എന്നായിരുന്നു ഒരു കാഴ്ചക്കാരുടെ സംശയം.
കുറച്ചുനാൾ മുമ്പ് US-ൽ നിന്നും സമാനമായ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതിനെക്കുറിച്ച് ഒരു കാഴ്ചക്കാരൻ എഴുതി. ക്രിപ്റ്റോ കറൻസി വിൽക്കാൻ ദൈവം തന്നോട് നിർദ്ദേശിച്ചുവെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ US-ലെ ഒരു പാസ്റ്റർ ഇന്ന് കോടതിയിൽ തീരാത്ത കേസുമായി നടക്കുകയാണെന്ന് അദ്ദേഹം എഴുതി. 2022 ജൂണിലാണ് പാസ്റ്റർ എലിജിയോ റഗലാഡോയും ഭാര്യ ക്രൈറ്റ്ലിയും ക്രിപ്റ്റോ കറൻസി വിൽക്കാൻ ദൈവം നിർദ്ദേശിച്ചു എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയത്. ക്രിപ്റ്റോ കറൻസിയിൽ യാതൊരു പശ്ചാത്തലവും ഇല്ലാതിരുന്നിട്ടും അവർ 2023 ഏപ്രിൽ വരെയുള്ള സമയത്തിനിടെ 300-ലധികം നിക്ഷേപകരിൽ നിന്ന് ഏതാണ്ട് 3.2 ദശലക്ഷം ഡോളർ 26,67,36,000 രൂപ സമാഹരിച്ചത്. പക്ഷേ ഇങ്ങനെ ലഭിച്ച പണം ദമ്പതികൾ തങ്ങളുടെ ആഡംബര ജീവിതത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് കേസ്. എന്നാൽ പാസ്റ്റർ എലിജിയോ റെഗലാഡോ ഇപ്പോഴും പറയുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദൈവം അത്ഭുതം ചെയ്യുമെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നാണ്. അതേസമയം അന്ന് നിക്ഷേപിച്ച ആർക്കും ഇതുവരെ പണം തിരികെ ലഭിച്ചിട്ടുമില്ല.